ക്രിസ്തുമസ് കാലത്ത് പൊതുജനങ്ങൾക്ക് നേരിയ ആശ്വാസം. റേഷൻ വിതരണത്തിനായി സപ്ലൈകോയ്ക്ക് 186 കോടി രൂപ അനുവദിച്ചു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്രിസ്തുമസ് കാലത്ത് പൊതുജനങ്ങൾക്ക് നേരിയ ആശ്വാസം. റേഷൻ വിതരണത്തിനായി സപ്ലൈകോയ്ക്ക് 186 കോടി രൂപ അനുവദിച്ചു. ക്രിസ്തുമസ് ന്യൂ ഇയർ റേഷൻ വിതരണ അറിയിപ്പുകൾ ഇങ്ങനെയാണ്. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ല എന്ന പരാതി ഉയരുന്നതിനിടെ ആശ്വാസകരമായി സർക്കാരിന്റെ ഇടപെടൽ. റേഷൻ വിതരണത്തിനായി സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സർക്കാർ 185.64 കോടി രൂപ അനുവദിച്ചു. റേഷൻ സാധനങ്ങൾ വിതരണത്തിന് എത്തിക്കുന്നതിനുള്ള വാഹന വാടക, കൈകാര്യ ചെലവ് എന്നിവയ്ക്കാണ്. ഇവ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ തുകയുടെ കേന്ദ്ര സർക്കാർ വിഹിതം 9 മാസമായിട്ടും ലഭ്യമാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ സർക്കാർ ഈ ഇനത്തിൽ ഒരു വർഷത്തേക്ക് ബജറ്റിൽ നീക്കിവെച്ച തുക മുഴുവനും കോർപ്പറേഷന് നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം അല്ലാതെയുമുള്ള റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക മുഴുവൻ കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ. അതേസമയം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ അല്ല, മറിച്ച് ജില്ലാ കേന്ദ്രങ്ങളിൽ 21 മുതൽ 30 വരെ സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ മാത്രം സബ്സിഡി സാധനങ്ങൾ എത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഓണത്തിന് മുൻപേ തുടങ്ങിയ ക്ഷാമം ക്രിസ്മസ് കാലത്തും തുടരുന്നത് സാധാരണക്കാരന് ഇരട്ടി പ്രഹരമാകുന്നു. ഉപഭോക്താക്കൾ സപ്ലൈകോ സ്റ്റോറുകളിലെത്തി നിരാശയായി മടങ്ങുകയാണ്. ചിലയിടങ്ങളിൽ വിലക്കയറ്റവും പതിവാണ്. സ്റ്റോക്ക് എന്ന് വരുമെന്ന ചോദ്യത്തിന് ജീവനക്കാരും കൈമലർത്തുകയാണ്. വിലക്കുറവിൽ ലഭിക്കേണ്ട സാധനങ്ങൾ പോലും ഇരട്ടിയിലേറെ വില നൽകി സ്വകാര്യ വിൽപ്പന സ്ഥാപനങ്ങളിലെയും സൂപ്പർ മാർക്കറ്റുകളെയും മറ്റും ആശ്രയിക്കേണ്ടി വരുന്ന ദുരവസ്ഥയിലാണ് ജനം. അര ലിറ്റർ വെളിച്ചെണ്ണ ലിറ്ററിന്റെ പണം സബ്സിഡിയായിട്ടാണ്. സബ്സിഡി ഉൽപ്പന്നങ്ങളായ പഞ്ചസാര, വൻപയർ, കടല, ഉഴുന്ന്, പരിപ്പ്, വറ്റൽമുളക്, ചുവന്ന ഉള്ളി, പച്ചരി, ആട്ട തുടങ്ങിയ നിത്യ ഉപയോഗ സാധനങ്ങൾ ഒന്നും സപ്ലൈകോയിൽ ഇല്ല. ചെറുപയറും പരിപ്പും മാത്രമാണ് ചില സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഉള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.